കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് TVയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൊഴിൽപരമായിട്ട് നമുക്ക് ജീവിതത്തിൽ എങ്ങനെ നേട്ടങ്ങൾ നേടാം, അല്ലെങ്കിൽ നമ്മളൊരു തൊഴിലന്വേഷിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ ആ തൊഴിൽ നേടിയെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന തൊഴിലിൽ നമുക്കൊരു പ്രൊമോഷൻ എങ്ങനെ നേടാം എന്നുള്ള തൊഴിൽ സംബന്ധമായിട്ടുള്ളൊരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മളുടെ തൊഴിലിൻ്റെ ദിക്ക് ഇപ്പോൾ ഒത്തിരി പിന്നെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പുതിയ കാണുന്നവർക്ക് അത് പ്രയോജനപ്പെട്ടെന്ന് പറഞ്ഞിട്ടാണ് ആവർത്തിച്ച് പറയുന്നത്. നമ്മുടെ വീടിൻ്റെ വടക്ക് ദിക്കെന്ന് പറയുന്നത് തൊഴിൽ സംബന്ധമായിട്ടുള്ള ദിക്കാണ്. അപ്പോൾ അത് സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗവും നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മൊത്തം വീടിരിക്കുന്നതിൻ്റെ വടക്ക് ഭാഗം, അതായത് നോർത്ത് സൈഡ് നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഫെങ്ഷുയി പ്രകാരം ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും നമ്മുടെ ഓരോ സൗഭാഗ്യങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇത് എവിടെ മലിനപ്പെട്ടു പോകുന്നുവോ അവിടുത്തെ സൗഭാഗ്യം വീടിന് നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ കുറഞ്ഞു പോകുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പോൾ എങ്ങനെ മലിനപ്പെട്ടു പോകാം എന്ന് ചോദിച്ചാൽ, ഒരു ദിക്കിൽ ടോയ്ലറ്റ് വന്നാൽ ആ ദിക്ക് മലിനപ്പെട്ടു പോവുക. ഇപ്പം നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് നിങ്ങൾക്ക് ടോയ്ലറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ തന്നെ നിങ്ങളുടെ വീടിനെ നിരീക്ഷിച്ചാൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനെ ശ്രദ്ധിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ഒരു ബന്ധുവിൻ്റെ ഒരു അയൽക്കാരൻ്റെ വീട് ശ്രദ്ധിച്ചാൽ മതി. അവരുടെ വീടിൻ്റെ വടക്ക് ഭാഗത്താണ് അവരുടെ വീടിനകത്തോ വീടിന് പുറത്തോ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് തൊഴിലന്വേഷിച്ച് പോകുമ്പോൾ തൊഴിൽ കിട്ടാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവാനായിട്ട് സാധിക്കും. അപ്പോൾ വടക്ക് തൊഴിലിൻ്റെ ദിക്കാണ്, ആ ദിക്ക് മലിനപ്പെട്ടു പോവുകയാണെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സം വീട്ടിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് പക്ഷേ തൊഴിലുണ്ട്, പക്ഷേ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ കൂടെയുള്ള പലർക്കും പ്രൊമോഷൻ കിട്ടി, നമ്മളെക്കാട്ടിയും താഴെയുള്ള അല്ലെങ്കിൽ അർഹിക്കാത്ത പലർക്കും പ്രൊമോഷൻ കിട്ടി, നമുക്ക് പ്രൊമോഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പിന്നെ വിളിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് പ്രൊമോഷൻ കിട്ടാതെ വരുന്നതും തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഞാനൊരു 3-4 ടിപ്സുകൾ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങളതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒന്ന്, നിങ്ങളുടെ മൊത്തം വീടിൻ്റെ വടക്ക് ഭാഗത്ത് വീടിന് പുറത്ത് ഒരു ചെറിയ സിമെൻറ്റിൻ്റെ റിങ്, നമ്മളിപ്പം കിണറിനൊക്കെ ഉപയോഗിക്കുന്ന റിങ്ങുണ്ട്, കിണറിനകത്ത് ഇറക്കുന്ന റിങ്ങുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സിമെൻറ്റിൻ്റെ റിങ് നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് വെക്കുക. വടക്ക് ഭാഗത്ത് നിങ്ങളത് വെച്ച് അത് കോൺക്രീറ്റ് ചെയ്തെടുക്കുക. കോൺക്രീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്ത് വെള്ളമൊഴിക്കുക. അതിനകത്ത് വെള്ളമൊഴിച്ചിട്ട് അതിനകത്ത് മീനോ അല്ലെങ്കിൽ ആമയോ വളർത്തുക. ഈ വെള്ളം ചെറുതായിട്ടൊന്ന് ആക്ടിവേഷൻ, അതായത് ഒന്ന് ചലിപ്പിക്കാൻ കൂടി നിങ്ങൾക്ക് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് നിങ്ങൾക്കത് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ചിലർ ചോദിക്കും, നമുക്ക് ഈ ആമ്പൽ കുളങ്ങളൊക്കെ ഉണ്ട്, അത് വാങ്ങിച്ചു വെച്ചായിരുന്നു. പക്ഷേ ഇതിൻ്റെ റൗണ്ട് ഷേപ്പിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതായത് ഓരോ എലമെൻറ്റിനും ഓരോ ഷേപ്പ് ഉണ്ടെന്നുള്ളതാണ് ഫുങ്ഷനിൽ പറയുന്നത്. അപ്പോൾ വാട്ടർ എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻറ്റ് മെറ്റൽ എലമെൻ്റാണ്. മെറ്റൽ എലമെൻറ്റ് ഷേപ്പ് എന്ന് പറയുന്നത് റൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വടക്ക് ഭാഗത്ത് റൗണ്ട് ഷേപ്പിലുള്ള ഇതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കൂടുതൽ പ്രയോജനമുള്ളതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് വടക്ക് ഭാഗത്ത് ഇങ്ങനെ ഒരു പിന്നെ പിന്നെ അക്വേറിയമോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലുള്ള ഒരു പിന്നെ വാട്ടർ ബോഡിയോ വീടിൻ്റെ വടക്ക് ഭാഗത്ത് വെച്ച് നിങ്ങൾക്ക് ആ തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു റെമഡി എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ നോർത്തിൽ. അപ്പോൾ ചിലർ ചോദിക്കും, ഈ നോർത്ത് എന്ന് പറയുമ്പോൾ നോർത്ത് തന്നെ നിങ്ങൾക്കത് മൂന്ന് ദിക്കുകളായിട്ട് തിരിക്കാൻ പറ്റും. ചിലർ ചോദിക്കും വടക്കിൻ്റെ ഇങ്ങേ അറ്റത്ത് വെച്ചാൽ മതിയോ അല്ലെങ്കിൽ വടക്കിൻ്റെ അങ്ങേ അറ്റത്ത് വെച്ചാൽ മതിയോ? ഇല്ല, വടക്ക് നമ്മുടെ സ്വീകരണ മുറി ഒരു സ്ക്വയറാണ് അല്ലെങ്കിൽ ഒരു റെക്റ്റാങ്കിളാണ്. അതിനെ എടുക്കുമ്പോൾ ഈ വടക്കെന്ന് പറയുന്ന ഭാഗം മൂന്ന് ഇതായിട്ട് തിരിക്കുന്നുണ്ട്. അങ്ങേ അറ്റം വടക്ക് പടിഞ്ഞാറും മധ്യഭാഗമാണ് വടക്കെന്ന് പറയുന്നത്, ഇങ്ങേയറ്റം വടക്ക് കിഴക്കുമാണ്. അപ്പോൾ വടക്കെന്ന് പറയുമ്പോൾ മധ്യഭാഗത്തായിട്ടാണ് അതിരിക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് ഒരു കോമ്പസ് ഉപയോഗിക്കുന്നത് വളരെ കറക്റ്റായിരിക്കും. ചില വീടിന് തിരിവ് വേണം. ഇപ്പം നമ്മളുടെ കിഴക്കോട്ടുള്ളൊരു ദർശനമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ മൂലയിലായിരിക്കും പിന്നെ കിഴക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വിരിക്കിലെ വീടുകളാണെന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ സെൻറ്റർ എടുക്കുക. സെൻറ്റർ എടുത്തിട്ട് അവിടെ ഒരു കോമ്പസ് വെച്ചിട്ട് അതിൻ്റെ നോർത്ത് എവിടെയാണോ അത് ചുമരിൽ മാർക്ക് ചെയ്തതിന് ശേഷം ആ ഭാഗത്ത് നിങ്ങൾക്ക് ഒരു അക്വേറിയമോ ഒരു വാട്ടർ ഫൗണ്ടനോ വെക്കണമെങ്കിൽ തൊഴിൽപരമായിട്ട് ഉയർച്ചയുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് അവിടെ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ടൂളെന്ന് പറയുന്നത് ഈ അരോന ഫിഷാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഫാസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട് തരുന്നൊരു ടൂൾസാണ്. അപ്പോൾ അരോന തൊഴിൽപരമായിട്ട് വളരെയധികം നമുക്ക് നേട്ടങ്ങൾ തരുന്നൊരു ടൂളാണ്. ഇപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്തൊരു അരോന വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാവാനും ഒരു പുതിയ തൊഴിൽ കിട്ടാനും ഇത് നിങ്ങളെ വളരെയധികം സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ വടക്ക് ഭാഗം ഇതുപോലുള്ള എൻഹാൻസ് ചെയ്യുക, നിങ്ങൾക്ക് തൊഴിൽപരമായിട്ടുള്ള എല്ലാ വർധനവുകളും ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഞാൻ ഈ കാണിക്കുന്ന ടൂൾസുകളെല്ലാം പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഈ ടൂൾസ് എവിടെ കിട്ടും, നമുക്കിപ്പം കണ്ണൂർ വാങ്ങിക്കാൻ കിട്ടുമോ, കാസർഗോഡ് വാങ്ങിക്കാൻ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആ ഭാഗത്ത് എവിടെ കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല. ഈ നമ്മൾ കാണിക്കുന്ന എല്ലാ ടൂൾസുകളും നമ്മളുടെ സ്ഥാപനത്തിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനത് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. നമ്മുടെ എല്ലാ ടൂളുകളും എനർജൈസ് ചെയ്താണ് നിങ്ങൾക്ക് അയക്കുന്നത്. അതിൻ്റേതായിട്ടുള്ളൊരു നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ, എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.